Hello, welcome to my channel. നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു Saree Makeup look നോക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഈ ഒരു സാരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ സാരിയാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഫേസിൽ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അതിന് ശേഷമേ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ പാടുള്ളൂ. ഡിസ്ക്ലൈമർ പറയാം കേട്ടോ, എനിക്കിങ്ങനെ സ്റ്റെപ്പുകളൊന്നും അറിയില്ല മേക്കപ്പിൻ്റെ. ഞാൻ എൻ്റെ രീതിയിലുള്ളൊരു മേക്കപ്പ് ലുക്ക് ഉണ്ടോ കാണിക്കുന്നത്. അതിനുശേഷം ഒരു ഫൗണ്ടേഷൻ വേണം. ഞാൻ എടുത്തിരിക്കുന്നത് ഫിറ്റ്മിയുടെ ഫൗണ്ടേഷൻ കേട്ടോ. ഇത് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. ഫേസിൽ ഡോട്ട് ഡോട്ടായിട്ട് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫേസിൽ നെക്കിലൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഫേസ് വേറെ കളറായിട്ട് നിൽക്കും. അതിനുശേഷം ഞാനൊരു പോൺസിൻ്റെ ബി ബി ക്രീമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ കണ്ണിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡാർക്ക് സർക്കിൾസ് ഉണ്ടേ, എന്താ ചെയ്യാം. അപ്പം ഞാൻ കൺസീലറിന് പകരം ഇതാണ് ഇട്ട് കൊടുക്കാറ്. ഇത് നല്ലൊരു ബി ബി ക്രീമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഫൗണ്ടേഷന് പകരമൊക്കെ ഇതിടാറ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, തുടച്ച് കളയാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ലാക്മേയുടെ ലൂമി ക്രീമാണ് കേട്ടോ. ഇതൊരു ഹൈലൈറ്ററാണ്. അപ്പം നമ്മുടെ രണ്ട് കവളത്തും ഇതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ബ്ലഷ് ഇടും. ബ്ലഷ് ഇടാനായിട്ട് ഞാൻ ലിപ്സ്റ്റിക് തന്നെയാണ് ഇടാറ്. ഇതൊരു ഭയങ്കര ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡാണ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കാറുണ്ട്. രണ്ട് കവളത്തും അതേപോലെ തന്നെ താടിയിലും അതേപോലെ തന്നെ മൂക്കത്തും കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമുക്കത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ബ്ലഷ് ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഈ ഒരു സ്റ്റെപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള സ്റ്റെപ്പാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കിട്ട് ബ്ലഷൊക്കെ ഇടും എന്തെങ്കിലും മേക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. മര്യാദയ്ക്ക് ബ്ലഷ് ഇട്ടില്ലെങ്കിൽ നമ്മുടെ മൂക്ക് ഇടിച്ച് പരത്തിയ പോലെയൊക്കെ ഇരിക്കും കേട്ടോ. എന്നിട്ട് നമുക്കത് കഴിഞ്ഞ ശേഷം നമുക്ക് കോമ്പാക്റ്റ് വെച്ചിട്ട് നമ്മുടെ ഫേസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കോമ്പാക്റ്റ് പൗഡർ വെച്ചിട്ട്. ഇത് ഡാസ്ലറിൻ്റെ ഒരു കോമ്പാക്റ്റ് പൗഡറാണ് കേട്ടോ. കോമ്പാക്റ്റ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസും അതേപോലെ നെക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും. അപ്പോൾ നല്ല ഫിനിഷിംഗ് ഒക്കെ കിട്ടും കേട്ടോ കോമ്പാക്റ്റ് പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അതിനുശേഷം ഞാനൊരു ലിപ് ലൈനർ എടുത്തിട്ട് എൻ്റെ ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ലിപ് ലൈനറിൻ്റെ ഫ്രണ്ട് വശം ഒടിഞ്ഞു കേട്ടോ. അതിന് ഞാനത് ചെത്തി കളഞ്ഞിട്ട് തീരെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇവിടെ ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ച ലിപ് ലൈനർ കണ്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല. അത്യാവശ്യം നല്ലൊരു ടിൻറ്റഡ് ലിപ് ലൈനറാണ്. അതിനുശേഷം ഞാനൊരു നല്ലൊരു റെഡ് കളറിലുള്ള ലിപ്സ്റ്റിക് കണ്ടോ യൂസ് ചെയ്യുന്നത്. ഇതെൻ്റെ ചേട്ടൻ കൊണ്ടുവന്ന ലിപ്സ്റ്റിക് കണ്ടോ. നല്ലൊരു ഓറഞ്ചും റെഡും കൂടിയിട്ടുള്ളൊരു കളറാണ്. പക്ഷേ ക്യാമറയിൽ ഇട്ട് വന്നപ്പോൾ വേറൊരു കളറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ് ശരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹൈബ്രോ ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈബ്രോ ആർക്കായാലും ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അത്യാവശ്യം ലുക്കൊക്കെ ഒന്ന് മാറും കേട്ടോ. നമുക്ക് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഹൈബ്രോ തന്നെ ഡിഫൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലെ ലുക്കൊക്കെ ഒന്ന് മാറും. അത്യാവശ്യം നല്ല ഫേസ് നല്ല പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഹൈബ്രോസൊക്കെ ഡിഫൈൻ ചെയ്ത് വെക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ലിപ്സ്റ്റിക്കും ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. ഹൈബ്രോസ് ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ആ ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ ഹൈ ഷാഡോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചെറിയ രീതിയിലൊക്കെ രണ്ട് കണ്ണിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ണെഴുതി കൊടുക്കണം. കണ്ണ് എഴുതി കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു ടാസ്ക് ഉണ്ട്. ഞാൻ എപ്പോൾ കണ്ണെഴുതിയാലും എൻ്റെ കണ്ണിൻ്റെ മുകളിലോ അടിയിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ദേ ഇപ്പം കണ്ണെഴുതിയിട്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മാച്ചൊക്കെ കളഞ്ഞിട്ട് രണ്ട് കണ്ണിലും ക്ലിയർ ചെയ്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ രണ്ട് കണ്ണിൻ്റെ അടിയിൽ കോർണർ സൈഡിൽ ഞാനൊന്ന് എഴുതി കൊടുക്കാറുണ്ട്. ഞാൻ കണ്ണിൻ്റെ അടിയിൽ ഫുള്ളായിട്ട് എഴുതാറില്ല കേട്ടോ. രണ്ട് കോർണർ സൈഡ് മാത്രമേ ഞാൻ എഴുതാറുള്ളൂ. അതേപോലെ അങ്ങനെ രണ്ട് കണ്ണും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മേക്കപ്പ് ലുക്കൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് മസ്കാരയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മസ്കാര ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. മസ്കാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഹൈലൈറ്റർ ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇതുവരെയും ഹൈലൈറ്റർ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഹൈബ്രോൻ്റെ അടിയിലൊന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഹൈബ്രോൻ്റെ അടിയിൽ ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു നല്ലൊരു സിൽവർ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ എടുത്തേക്കണം. ഒരു റോസ് സിൽവർ ഷെയ്ഡാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ കമ്മലിട്ടു, അതേപോലെ തന്നെ മാലയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ മുടി കെട്ടുന്നില്ല കേട്ടോ. മുടി കെട്ടാനുള്ളൊരു മടി കൊണ്ട് മുടി അയച്ചിട്ടേക്കാണ്. അപ്പോൾ എൻ്റെ മേക്കപ്പ് ലുക്കൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.